Hi friends, എല്ലാ കൂട്ടുകാർക്കും SOLUTION MAKER പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയ ടോപ്പിക്കും കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെല്ലാവരും Lockdown ആയിട്ട് എല്ലാവരും വീട്ടിൽ ബോറടിച്ചിരിക്കുകയായിരിക്കും. സോ അവർക്കൊരു നല്ല ഐഡിയ പറഞ്ഞുതരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമയം മൊബൈൽ ഫോണിൽ മാത്രം ഇരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, പസിൽസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഞാൻ നിങ്ങൾക്കൊരു മൂന്ന് പസിൽസ് കാണിച്ചു തരാം, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് ടൈം പോയി കിട്ടും. നമ്മുടെ കണ്ണിനും ഇത് തന്നെയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ഒരു മൊബൈൽ ഫോണിലും അതുപോലെ ടി വിയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് പെട്ടെന്ന് കേട് വരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ലിമിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഇപ്പോൾ വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഫുൾ ടൈം മൊബൈൽ ഫോണിൽ ഇരിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് നമ്മുടെ കണ്ണ് ഡാമേജ് ആവും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ പസിലൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ നന്നായിട്ട് വർക്കാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മൂന്ന് പസിൽസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന മൂന്ന് പസിൽസാണ്. ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റൂബിക്സ് ക്യൂബ് തന്നെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വേറെ ലെവലാണ്. കാരണം നമ്മൾ ആ ഒരു റൂബിക്സ് ക്യൂബ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കും അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട്, പക്ഷെ പറ്റില്ല. വീണ്ടും വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശരിയാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നാമതായിട്ട് റൂബിക്സ് ക്യൂബ് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അയൺ പസിലാണ് രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഹയാനാമ ഡെവിൽസ് എന്നോ അങ്ങനെ എന്തോ ആണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയത്. എന്തായാലും ഈ ഒരു സാധനം നിങ്ങൾ ഇത് അൺലോക്ക് ചെയ്യണം. അതായത് ഇതിങ്ങനെ ലോക്കായിരിക്കും, നിങ്ങൾക്കിത് അൺലോക്ക് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. സോ നിങ്ങൾക്ക് ഇങ്ങനെയും ടൈം പാസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു അയൺ പസിലാണ്. ഇതിങ്ങനെ ഊരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടൈം പോയി കിട്ടും. അപ്പോൾ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ പസിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്നേക്ക് ക്യൂബാണ്. അതായത് ഈ ഒരു ക്യൂബ് ഒരുപാട് കൂട്ടുകാരുടെ കയ്യിലുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെയറാണ്. കാരണം അധികം ആർക്കും അറിയില്ല, അറിയാത്തൊരു പസിലാണ്. അപ്പോൾ ഇത് സ്നേക്ക് ക്യൂബാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ക്യൂബ് സോറി ഈ ഒരു സ്നേക്ക് ക്യൂബ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പല ഷേപ്പുകളും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ബോളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാവുന്നതാണ്. ഗായ്സ്, ഞാനിങ്ങനെ ഈ ഒരു പസിലിൻ്റെ കാര്യം പറഞ്ഞുതരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മൊബൈൽ ഫോണിൽ ഇരിക്കുന്നത് കണ്ടിട്ടാണ്. കാരണം ഞാൻ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് എല്ലാവരും ആക്റ്റീവ് ആയിരിക്കും. കാരണം ആർക്കും ഒരു പണിയില്ല, എല്ലാവരും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കണ്ണ് നിങ്ങളുടെ കണ്ണിൻ്റെ കാര്യം നിങ്ങളൊന്ന് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പസിൽ, അതുപോലെ നിങ്ങൾക്ക് ബാലരമ, അതുപോലെ ബുക്സൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ വായിച്ചിരിക്കുക. കാരണം നിങ്ങൾ കൂടുതൽ ടൈം ഈ മൊബൈൽ ഫോണൊന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ കേസ് എടുത്തിട്ട് തന്നെ പറയും, ഞാൻ രാവിലെ എണീച്ച് ഫുൾ ടൈം മൊബൈൽ ഫോണിലാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, ഇങ്ങനത്തെ പസിൽസൊക്കെ എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ട് അതൊക്കെ സോൾവ് ചെയ്തിരിക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് ടൈമും പോകും, നമ്മുടെ കണ്ണിന് അത്ര കേടില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ടൈം പാസ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ മൊബൈൽ ഫോൺ കമ്പ്യൂട്ടറൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം ഫുൾ ടൈം അതിന്മേൽ ഇരുന്നാൽ നമ്മുടെ ബ്രെയിൻ വരെ അത് കേടാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, നല്ലൊരു കണ്ടന്റുമായിട്ട് ഞാൻ നാളെ വരാം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ കണ്ടുപിടുന്നവരേക്കും ബൈ.
Tell me pretty lies, look me in the face. Tell me that you love me, even if it's fake.